നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. ഡൽഹിയിലുണ്ടായ കാർ സ്ഫോടനത്തിൽ കൂടുതൽ ഡോക്ടർമാർ സംശയത്തിന്റെ നിഴലിലാണ്. ഈ ഡൽഹി സ്ഫോടനവുമായി ബന്ധപ്പെട്ട് ഓരോരുത്തർ അറസ്റ്റിലാകുമ്പോൾ അവരെല്ലാം തന്നെ മെഡിക്കൽ ഫീൽഡുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ആളുകളാണ് എന്നുള്ളതാണ് ഏറെ ഞെട്ടിക്കുന്ന ഒരു യാഥാർത്ഥ്യമെന്ന് പറയുന്നത്. ഭീകരബന്ധം ആരോപിച്ച് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബറിൽ ജമ്മു കാശ്മീർ ലഫ്റ്റനന്റ് ഗവർണർ മനോജ് സിൻഹ ശ്രീനഗറിലെ എസ് എച്ച് എം എസ് ആശുപത്രിയിൽ നിന്ന് പുറത്താക്കിയ ഡോക്ടർ നിസാർ ഉൾ ഹസനും നിരീക്ഷണത്തിലാണ്. അതിനിടെ ചെങ്കോട്ട സ്ഫോടനത്തിൽ ഒരു ഡോക്ടർ കൂടി പിടിയിലായിരിക്കുന്നു എന്നുള്ള റിപ്പോർട്ടുകൾ കൂടി പുറത്തു വരുന്നുണ്ട്. റയീസ് അഹമ്മദ് എന്ന സർജനാണ് പിടിയിലായത്. പത്താൻകോട്ടിൽ നിന്നാണ് സർജനെ പിടികൂടിയത്. ഇയാൾ പലതവണ അൽഫല യൂണിവേഴ്സിറ്റിയിലേക്ക് വിളിച്ചതായാണ് വിവരം പുറത്തുവരുന്നത്. ഹരിയാനയിൽ നൂഹിലടക്കം വിവിധയിടങ്ങളിൽ പോലീസ് പരിശോധന നടത്തുകയാണ്. ചെങ്കോട്ട സ്ഫോടനത്തിൽ ഒരു കേസ് കൂടി പോലീസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. ക്രിമിനൽ ഗൂഢാലോചനയിലാണ് കേസെടുത്തിരിക്കുന്നത്. എൻ ഐ എ കേസിന് പുറമെയാണിത്. കസ്റ്റഡിയിലായ മൂന്ന് പ്രതികളെ ഹരിയാന പോലീസ് എൻ ഐ എക്ക് കൈമാറി. ഇവരെ എൻ ഐ എ ആസ്ഥാനത്ത് എത്തിച്ചെന്നാണ് വിവരം. ഡോക്ടർമാരായ മുസമിൽ, ആദിൽ, ഷഹീദ എന്നിവരെയാണ് ഏജൻസി കസ്റ്റഡിയിലെടുത്തത്. ഇവരെ വിശദമായി ചോദ്യം ചെയ്യും. ഇന്നലെ ഇരുവരുമായി ബന്ധമുള്ള മറ്റൊരു ഡോക്ടറെ യു പിയിൽ നിന്ന് പിടികൂടിയിരുന്നു. ഇവർ ജോലി ചെയ്തിരുന്ന അൽ ഫലാഹ് സർവകലാശാലയിൽ നിന്ന് നാല് പേരെ കൂടി ഹരിയാന പോലീസ് കസ്റ്റഡിയിലെടുത്തു. അതിനിടെ ഡൽഹിയിലെ ചെങ്കോട്ടയ്ക്ക് സമീപമുണ്ടായ സ്ഫോടനവുമായി ബന്ധപ്പെട്ട് അറസ്റ്റിലായ ജെയ്ഷെ മുഹമ്മദ് ഭീകര സംഘടനയുമായി ബന്ധമുള്ള നാല് ഡോക്ടർമാരുടെ രജിസ്ട്രേഷൻ ദേശീയ മെഡിക്കൽ കമ്മീഷൻ റദ്ദാക്കി. ഡോക്ടർമാരായ മുസാഫർ അഹമ്മദ്, ആദിൽ അഹമ്മദ് റാത്തർ, മുസാമിൽ ഷക്കീൽ, ഷഹീൻ സായിദ് എന്നിവരുടെ Indian medical register, national medical register എന്നിവയാണ് ഉടനടി പ്രാബല്യത്തിൽ വരുന്ന വിധത്തിൽ റദ്ദാക്കിയത്. ഈ ഡോക്ടർമാർക്ക് ഇനി ഇന്ത്യയിൽ ഒരിടത്തും ചികിത്സ നടത്താനോ ഏതെങ്കിലും മെഡിക്കൽ പദവി വഹിക്കാനോ കഴിയില്ലെന്ന് നോട്ടീസിൽ വ്യക്തമാക്കുന്നു. അതിനിടെ വ്യാപകമായ അക്രമം അഴിച്ചുവിടാനും ഇന്ത്യയുടെ പരമാധികാരത്തിനും അഖണ്ഡതയ്ക്കും ഭീഷണി ഉയർത്താനും പാകിസ്ഥാനും അതിന്റെ ഭീകര വിഘടനവാദി ശൃംഖലയ്ക്കും എപ്പോൾ വേണമെങ്കിലും വീണ്ടും ഉപയോഗിക്കാൻ കഴിയുന്ന ഒരു ടൈം ബോംബാണ് ഹസൻ എന്നായിരുന്നു Jammu Kashmir C I D അന്ന് അദ്ദേഹത്തെ വിശേഷിപ്പിച്ചിരുന്നത്. പിരിച്ചുവിട്ടതിന് തൊട്ടു പിന്നാലെ ഹസനെ ഫരീദാബാദിലെ Al Falah School of Medical Science and Research സെന്ററിൽ ജോലിക്കെടുത്തിരുന്നു. അവിടെ വെച്ച് അദ്ദേഹത്തിന്റെ കീഴിൽ ജനറൽ മെഡിസിൻ വിഭാഗത്തിൽ ജോലി ചെയ്തിരുന്ന കാർ ബോംബർ എന്ന് ആരോപിക്കപ്പെടുന്ന ഉമർ നബി ഉൾപ്പെടെയുള്ള മെഡിക്കൽ പ്രൊഫഷണലുകളെ ഹസൻ തീവ്രവാദത്തിലേക്ക് ആകർഷിച്ചതായാണ് സംശയിക്കപ്പെടുന്നത്.
കാശ്മീരിലെ വിഘടനവാദികൾക്കും ഭീകരർക്കും പിന്തുണ നൽകുകയും മെഡിക്കൽ പ്രൊഫഷണലുകൾക്കിടയിൽ വിഘടനവാദ ആശയങ്ങൾ പ്രചരിപ്പിക്കുകയും ചെയ്ത ഹസന്റെ മുൻകാല ചരിത്രമാണ് സംശയങ്ങൾക്കിട നൽകിയത്. ജെയ്ഷെ മുഹമ്മദ് സംഘത്തിന്റെ സൂത്രധാരനും പ്രേരകനുമായി നിസാർ ഉൾ ഹസൻ മാറാൻ സാധ്യതയുണ്ടെന്നും അന്വേഷണ ഉദ്യോഗസ്ഥർ സംശയിക്കുന്നു. അറസ്റ്റിലായ ഡോക്ടർമാരായ doctor Muzammil, doctor Adil, doctor Shaheen, doctor Parvez, മരിച്ചതായി റിപ്പോർട്ട് ചെയ്യപ്പെട്ട ഉമർ നബി എന്നിവരുടെ സംഘവുമായുള്ള നിസാർ ഉൾ ഹസന്റെ ബന്ധം എങ്ങനെയായിരുന്നുവെന്നാണ് അന്വേഷണ സംഘം ഇപ്പോൾ പരിശോധിച്ചു വരുന്നത്. ഇതിനിടെ ചോദ്യം ചെയ്യലിനായി നിസാർ ഉൾ ഹസനെ എൻ ഐ എ കസ്റ്റഡിയിലെടുത്തതായി വിവരമുണ്ട്. ഡൽഹിയിലെ ചെങ്കോട്ടയ്ക്ക് സമീപമുണ്ടായ സ്ഫോടനത്തിൽ അറസ്റ്റിലായ ഡോക്ടർമാരുടെ രജിസ്ട്രേഷനും റദ്ദാക്കിയിട്ടുണ്ട്. നാല് ഡോക്ടർമാരുടെ രജിസ്ട്രേഷനാണ് റദ്ദാക്കിയിരിക്കുന്നത്. ഇനി ഇവർക്ക് യാതൊരു തരത്തിലും നമ്മുടെ രാജ്യത്ത് പ്രാക്ടീസ് ചെയ്യാനുള്ള അധികാരം ഉണ്ടാകില്ല എന്നുള്ളത് കൂടിയാണ് ഇതിൽ നിന്ന് വ്യക്തമാകുന്നത്. നവംബർ പത്തിന് രണ്ടായിരത്തി തൊള്ളായിരം കിലോഗ്രാം സ്ഫോടക വസ്തുക്കൾ കണ്ടെടുത്ത സംഭവത്തിലും ചെങ്കോട്ടയ്ക്ക് സമീപം പതിമൂന്ന് പേരുടെ മരണത്തിനിടയാക്കിയ ശക്തമായ കാർ സ്ഫോടനത്തിലും നടന്ന അന്വേഷണങ്ങളുടെ തുടർച്ചയായാണ് നടപടി. ഡോക്ടർമാർ ഉൾപ്പെടെ എട്ട് പേരെ ഇതുവരെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. മറ്റ് നിരവധി പേരെ ചോദ്യം ചെയ്യുന്നതിനായി കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. എഫ് I ആറുകളിൽ പരാമർശിച്ചിരിക്കുന്ന കുറ്റങ്ങൾ എൻ എം സി പൊതു നോട്ടീസിൽ ഉദ്ധരിക്കുകയും ജമ്മു കാശ്മീർ മെഡിക്കൽ കൗൺസിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ള doctor Muzaffar Ahmed, doctor Adil Ahmed Rather, doctor Muzammil Shakeel എന്നിവർ അന്വേഷണ ഏജൻസികൾ ശേഖരിച്ച തെളിവുകളുടെ അടിസ്ഥാനത്തിൽ ഉൾപ്പെട്ടതായും കണ്ടെത്തിയതായും പറഞ്ഞു. രണ്ടായിരത്തി രണ്ടിലെ ഇന്ത്യൻ മെഡിക്കൽ കൗൺസിൽ പെരുമാറ്റം മര്യാദകൾ ചട്ടങ്ങൾ പ്രകാരം മെഡിക്കൽ പ്രൊഫഷണലുകളിൽ നിന്ന് പ്രതീക്ഷിക്കുന്ന ധാർമ്മിക ഔചിത്യം, സമഗ്രത, പൊതുജന വിശ്വാസം എന്നിവയുടെ മാനദണ്ഡങ്ങൾക്ക് വിരുദ്ധമാണ് അവരുടെ ആരോപണ വിധേയമായ പെരുമാറ്റമെന്ന് കമ്മീഷൻ ചൂണ്ടിക്കാട്ടി. നവംബർ പത്തിന് രാവിലെ ഫരീദാബാദിലെ അൽ ഫലാഹ് സർവകലാശാലയിലെ ഡോക്ടർ മുസമ്മിന്റെ വാടക വീട്ടിൽ നിന്ന് മുന്നൂറ്റി അറുപത് കിലോഗ്രാം അമോണിയം നൈട്രേറ്റ് പോലീസ് കണ്ടെടുത്തതോടെയാണ് അറസ്റ്റുകളും സംഭവവും ആരംഭിച്ചത്. മണിക്കൂറുകൾക്ക് ശേഷം ജമ്മു കാശ്മീർ പോലീസ് യൂണിവേഴ്സിറ്റിയിലും പരിസരത്തുമായി രണ്ടായിരത്തി തൊള്ളായിരം കിലോഗ്രാം സ്ഫോടക വസ്തുക്കൾ കണ്ടെടുത്തതായി പ്രഖ്യാപിച്ചു. ഒരു വൈറ്റ് കോളർ ഭീകര മൊഡ്യൂൾ തകർത്തതായും പ്രഖ്യാപിച്ചു. പുൽവാമ നിവാസിയായ ഡോക്ടർ മുസാമിൽ ഉടൻ അറസ്റ്റിലായി. അറസ്റ്റിലായവരെ ചോദ്യം ചെയ്യുന്നതിനിടെ പേര് പുറത്തുവന്ന അൽ ഫലാഹ് സർവകലാശാലയുമായി ബന്ധമുള്ള ഡോക്ടർ മുസാഫറിനായി പോലീസ് ഇപ്പോഴും തിരച്ചിൽ തുടരുകയാണ്. ഗാസിഗുണ്ട് സ്വദേശിയായ അദ്ദേഹം ഓഗസ്റ്റിൽ ഇന്ത്യ വിട്ട് അഫ്ഗാനിസ്ഥാനിലാണെന്ന് കരുതപ്പെടുന്നു. അദ്ദേഹത്തിനെതിരെ റെഡ് കോർണർ നോട്ടീസിനായി അന്വേഷകർ ഇന്റർപോളിനെ സമീപിച്ചിട്ടുണ്ട്. ഭീകരവാദത്തിനിരയായ ഹരിയാനയിലെ അൽ ഫലാഹ് സർവകലാശാലയിൽ മുൻപ് ജോലി ചെയ്തിരുന്ന പത്താൻകോട്ടിൽ നിന്നുള്ള ഒരു സർജനെയും ചെങ്കോട്ട സ്ഫോടന കേസുമായി ബന്ധപ്പെട്ട് കസ്റ്റഡിയിലെടുത്തു. ഡൽഹിയിലെ ചെങ്കോട്ടയ്ക്ക് സമീപം പതിമൂന്ന് പേരുടെ മരണത്തിനിടയാക്കിയ കാർ സ്ഫോടനം നടത്തിയ ഡോക്ടർ ഉമർ നബിയുമായി സർജൻ ഡോക്ടർ റയീസ് അഹമ്മദ് ഭട്ടിന് ബന്ധമുണ്ടെന്നും അന്വേഷണ ഉദ്യോഗസ്ഥർ കണ്ടെത്തിയതിനെ തുടർന്ന് ചോദ്യം ചെയ്യലിൽ നിന്നാണ് അദ്ദേഹത്തെ കസ്റ്റഡിയിലെടുത്തത്.
പത്താൻകോട്ടിലെ വൈറ്റ് മെഡിക്കൽ കോളേജിൽ ജോലി ചെയ്യുന്ന നാൽപ്പത്തഞ്ച് വയസ്സുള്ള സർജൻ രണ്ടായിരത്തി ഇരുപത് മുതൽ ഇരുപത്തിയൊന്ന് കാലയളവിൽ ഫരീദാബാദിലെ അൽ ഫലാഹ് സർവകലാശാലയിലാണ് ജോലി ചെയ്തത്. ഡോക്ടർ ഉമർ താമസിച്ചിരുന്ന അതേ സ്ഥാപനം. എന്നിരുന്നാലും അൽ ഫലാഹ് സർവകലാശാലയിലെ ജീവനക്കാരുമായി ഡോക്ടർ ഭട്ട് പതിവായി ബന്ധപ്പെട്ടിരുന്നുവെന്നും അന്വേഷണ ഉദ്യോഗസ്ഥർ കണ്ടെത്തി. വസ്തുതകൾ സ്ഥാപിക്കുന്നതിനും ജെയ്ഷെ മുഹമ്മദ്, അൻസാർ ഗസ്വത്ത് ഉൽ ഹിന്ദ് എന്നിവയുടെ പിന്തുണയുള്ള വൈറ്റ് കോളർ ഭീകരവാദ മൊഡ്യൂളിൽ അദ്ദേഹം ഉൾപ്പെട്ടിട്ടുണ്ടോ എന്ന് ഉറപ്പിക്കുന്നതിനുമാണ് ഡോക്ടർ ഭട്ടിനെ കസ്റ്റഡിയിലെടുത്തതെന്നും വൃത്തങ്ങൾ അറിയിച്ചു. അതായത് അന്വേഷണം വ്യാപിപ്പിക്കുമ്പോൾ ഓരോ ദിവസം കഴിയും തോറും ഓരോരുത്തരിലേക്കാണ് ഇതിന്റെ ഒരു കണ്ണി നീണ്ടുകൊണ്ടിരിക്കുന്നത്. അതിൽ ഏറ്റവും അതിശയം എന്ന് പറയുന്നത് ഇവരെല്ലാം തന്നെ മെഡിക്കൽ രംഗത്ത് സേവനം നടത്തിക്കൊണ്ട് വന്ന് ഭീകരവാദത്തെ പ്രോത്സാഹിപ്പിക്കുന്ന ഭീകരവാദികളാണ് എന്നുള്ളതാണ്. ഇപ്പോൾ അറസ്റ്റിലായിട്ടുള്ളവരെല്ലാം തന്നെ ഡോക്ടർമാരാണ്. ഇനിയും കൂടുതൽ അറസ്റ്റ് ഉണ്ടാവും. അൽഫലാഹ് യൂണിവേഴ്സിറ്റി ചുറ്റിപ്പറ്റിയുള്ള അന്വേഷണവും ആഴത്തിൽ കടുപ്പിച്ചിരിക്കുകയാണ് എൻ ഐ എ. വരും ദിവസങ്ങളിൽ ഇതുമായി ബന്ധപ്പെട്ട് കൂടുതൽ ഒരുപക്ഷെ ഈ മെഡിക്കൽ രംഗത്തുള്ള ഡോക്ടർമാർ തന്നെയായിരിക്കാനുള്ള സാധ്യതയുണ്ട്. അത് കൂടുതൽ ആളുകൾ അറസ്റ്റിലാവുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട.